വികസനത്തിന്റെ എല്ലാ സൂചികകളിലും മികവ് പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. സാക്ഷരത, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ച കേരളം ആരോഗ്യരംഗത്തും നേടിയത് പകരം വയ്ക്കാനാവാത്ത മികവാണ്. ആരോഗ്യ മേഖലയിൽ സർക്കാർ മുന്നോട്ട് വച്ച നയങ്ങളും കൃത്യമായ ദീർഘവീക്ഷണങ്ങളുമാണ് ഈ വികസനത്തിന്റെ അടിസ്ഥാനം.
രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ പരിപാലന സംവിധാനങ്ങളുള്ള നാടാണ് കേരളം. എല്ലാവർക്കും മികച്ച ചികിത്സയും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്ന നാട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള വിപുലമായ ആരോഗ്യ പരിപാലന ശൃംഖലകളിലൂടെ മുന്നേറുന്ന കേരളം ആരോഗ്യരംഗത്തെ ഏതു വെല്ലുവിളിയും നേരിടാൻ ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. ചിക്കുൻഗുനിയ മുതൽ എച്ച് വൺ എൻ വൺ വരെയുള്ള വിവിധതരം പനികൾ, നിപ്പ, കോവിഡ് തുടങ്ങിയവയ്ക്ക് ശക്തമായ പ്രതിരോധം തീർത്ത സംസ്ഥാനം ആരോഗ്യമേഖലയിൽ സമഗ്ര വികസനം സാധ്യമാക്കുകയാണ്. ജീവിതശൈലീ രോഗങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ പദ്ധതികൾ നടപ്പിലാക്കിയും ജില്ലാ ആശുപത്രികളിൽ വരെ സങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്താൻ സൗകര്യമേർപ്പെടുത്തിയും ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് കാർസ്നെറ്റ് എ എം ആർ ശൃംഖല രൂപീകരിച്ചുമെല്ലാം സുരക്ഷയൊരുക്കുന്ന കേരളം ആരോഗ്യരംഗത്ത് ഇപ്പോൾ രാജ്യത്തിനാകെ മാതൃകയാണ്. അതിനുള്ള അംഗീകാരമെന്ന നിലയിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഇരുപതിലധികം പുരസ്കാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അതിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്കൃഷ്ട പുരസ്കാരം വരെ ഉൾപ്പെടുകയാണ്.
നമ്മുടെ നാട് പൊതുജനാരോഗ്യ രംഗത്ത് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. സർക്കാർ അവ വിപുലപ്പെടുത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഒട്ടേറെ സുപ്രധാന നേട്ടങ്ങൾ നമ്മുടെ നാടിന് നേടാൻ കഴിയുകയാണ്.
പല രീതിയിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കാനായി. മെഡിക്കൽ കോളേജുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ തോതിൽ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ആത്മവിശ്വാസത്തോടെ ആശ്രയിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളായി നമ്മുടെ സർക്കാർ ആശുപത്രികൾ മാറി.
തീരമേതു തേടുമീ കാലം, നാടിതെന്നു ചൊല്ലുമീ കാലം, ഒരു തുഴയായി കൂടെ തുഴയും, ഒരു തരുവായേകും തണലും. കേരളം തളരും കൈകളിലൊരു കൈ കോർത്തിടു കേരളം, നവ നവ തീരമൊരു പുതു തീരമേകിടും.
ആരോഗ്യ മേഖലയുടെ പൂർണ്ണമായ പരിവർത്തനം ലക്ഷ്യം വച്ചുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ആർദ്രം മിഷൻ. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വച്ച എല്ലാ ലക്ഷ്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയ സർക്കാർ പൊതുജന ആരോഗ്യ വ്യവസ്ഥയിൽ വിശ്വാസം ഉറപ്പാക്കിക്കൊണ്ടാണ് മിഷന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നത്.
കേരളത്തിലെ ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യ വികസനം, സേവനം മെച്ചപ്പെടുത്തൽ, സർക്കാർ ആശുപത്രികൾ രോഗി സൗഹൃദമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ സാധ്യമാക്കുന്നതിനാണ് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ ആർദ്രം മിഷൻ നടപ്പിലാക്കിയത്. ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനുമാണ് ആർദ്രം പദ്ധതി ആദ്യഘട്ടത്തിൽ ഊന്നൽ നൽകിയത്. സംസ്ഥാനത്തെ എണ്ണൂറ്റി എൺപത്തിയഞ്ച് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ അറുന്നൂറ്റി അൻപത്തിയാറ് ആശുപത്രികളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കിയ പദ്ധതി പ്രകാരം ആശുപത്രികൾ രോഗി സൗഹൃദ കേന്ദ്രങ്ങൾ എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കി. പ്രാഥമിക ആശുപത്രികൾ മുതൽ മെഡിക്കൽ കോളേജുകളിൽ വരെ മാറ്റം ദൃശ്യമായി. അങ്ങനെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ അടിസ്ഥാന മേഖലകളിൽ കയ്യൊപ്പു ചാർത്തി പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു.
നവകേരള കർമ്മ പദ്ധതി രണ്ടിൻ്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ ഈ കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും രോഗീ സൗഹൃദവും ജനസൗഹൃദവുമാക്കുന്നതിനൊപ്പം തന്നെ പ്രധാനമായും ചില മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിന് കാരണവുമുണ്ട്. രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം, വ്യക്തിയുടെ, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ വെൽ ബീയിങ്, ഇതിനാണ് വാസ്തവത്തിൽ പ്രധാനമായും ഫോക്കസ് കൊടുത്തത്, അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം തന്നെ. ഇതിന് കാരണം കേരളത്തിൻ്റെ ആരോഗ്യ സൂചകങ്ങൾ, ഹെൽത്ത് ഇൻഡിസസ് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ടതാണ്. നവജാത ശിശു മരണ നിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവാണ്. മാതൃമരണ നിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതലാണ്. രണ്ടായിരത്തി മുപ്പതിൽ ലോകാരോഗ്യ സംഘടന ലക്ഷ്യം വെച്ച അല്ലെങ്കിൽ ആഹ്വാനം ചെയ്ത സുസ്ഥിര വികസന സൂചികകൾ വളരെ നേരത്തെ തന്നെ ആ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുന്നതിന് കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം.
എല്ലാവർക്കും പ്രാപ്യവും സമഗ്രവും ഗുണനിലവാരമുള്ളതുമായ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കി സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാനൊരുങ്ങുകയാണ് കേരളം. അതിന്റെ ഭാഗമായി രോഗം ചികിത്സ എന്ന രീതിയിൽ നിന്നു മാറി ആരോഗ്യം സൗഖ്യം എന്നീ ആശയത്തിന് പ്രചാരണം നൽകുകയാണ് രണ്ടാം ഘട്ടത്തിൽ ആർദ്രം മിഷൻ. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കാനുള്ള ജനകീയ ഇടപെടലുകൾ സാധ്യമാക്കുന്ന നമ്മുടെ സർക്കാർ പത്ത് പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. വൺ ഹെൽത്ത്, വാർഷികാരോഗ്യ പരിശോധന, ക്യാൻസർ നിയന്ത്രണം തുടങ്ങി പല പദ്ധതികളും വിജയകരമായി നാം നടപ്പിലാക്കുകയാണ്.
ജീവിതശൈലീ രോഗങ്ങളുടെ പ്രതിരോധത്തിന് വേണ്ടി മുപ്പത് വയസ്സിന് മുകളിലുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളെയും വർഷത്തിൽ ഒരിക്കലെങ്കിലും ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പോപ്പുലേഷൻ സ്ക്രീനിങ്, ഒരു പക്ഷേ ഇത്ര ബൃഹത്തായ ഒരു പോപ്പുലേഷൻ സ്ക്രീനിങ് ലോകത്ത് തന്നെ നടന്നിട്ടുണ്ടാവില്ല. ആദ്യ വർഷത്തിൽ ഒരു കോടി നാൽപ്പത് ലക്ഷത്തിലധികം ആളുകളെ സ്ക്രീൻ ചെയ്യുന്നതിന് സാധിച്ചു. വിട്ടുപോയിട്ടുള്ള, പ്രത്യേകിച്ച് അർബൻ മേഖലകളിൽ, ചില അർബൻ മേഖലകളിലാണ്, നഗരപ്രദേശങ്ങളിലാണ് ചില ആളുകൾ വിട്ടുപോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരെയും കൂടി ഈ പോപ്പുലേഷൻ സ്ക്രീനിങ്ങിൽ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ടം ഈ വർഷം ഇപ്പോൾ രണ്ടാം വർഷം ഈ വർഷം ആരംഭിക്കാനായിട്ട് പോവുകയാണ്.
ജീവിതശൈലീ രോഗങ്ങൾ കണ്ടെത്തി വിദഗ്ധ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് പോപ്പുലേഷൻ ബേസ്ഡ് സ്ക്രീനിംഗ് അഥവാ വാർഷികാരോഗ്യ പരിശോധന. ഈ പദ്ധതി പ്രകാരം മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒന്ന് പോയിന്റ് നാല് ഒൻപത് കോടി മനുഷ്യരെ നേരിൽ കണ്ട് ജീവിതശൈലീ രോഗങ്ങളെ സംബന്ധിച്ചും അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെക്കുറിച്ചും ആരോഗ്യ പ്രവർത്തകർ വിവരശേഖരണം നടത്തി. തുടർ പ്രവർത്തനങ്ങൾക്കായി ഇ ഹെൽത്ത് മുഖേന ശൈലി എന്ന ആപ്പ് സജ്ജമാക്കി. ജീവിതശൈലീ രോഗങ്ങൾക്കെതിരെ ചിട്ടയായ ജീവിതക്രമം വാർത്തെടുക്കാനുതകുന്ന ജിമ്മുകളും മെഡിറ്റേഷൻ സെന്ററുകളും വരെ വിഭാവനം ചെയ്യുന്ന കേരളം ഈ രംഗത്തും അപൂർവമായ കേരള മാതൃകയാണ് സൃഷ്ടിക്കുന്നത്.
ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കേരളം ക്യാൻസർ നിയന്ത്രണ പദ്ധതി നടപ്പിലാക്കുന്നത്. Cancer grid, cancer care suite എന്നിവ നടപ്പിലാക്കിയ കേരളം അർബുദ രോഗനിർണയത്തിന് പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി കേരള ക്യാൻസർ രജിസ്ട്രി തന്നെ തയ്യാറാക്കി കഴിഞ്ഞു.
ഇത് കീമോതെറാപ്പി യൂണിറ്റാണ്. നമുക്ക് ഡെയിലി ഒരു തേർട്ടി ഫൈവ് ടു ഫോർട്ടി പേഷ്യൻസിന് കീമോ കൊടുക്കുന്നുണ്ട്. ഒ പി ഡേ കീമോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ കാരുണ്യ ഇൻഷുറൻസും അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസൊക്കെ വഴിയായിട്ടാണ് മെഡിസിൻ നമുക്ക് പേഷ്യൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആദ്യമേ ആർ സി സിയിലായിരുന്നു മമ്മിയുടെ ചികിത്സയൊക്കെ. പിന്നെ ചികിത്സ സൗകര്യം അനുസരിച്ചിട്ട്, യാത്രാ സൗകര്യമൊക്കെ അനുസരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റി. ഇവിടെയാണെങ്കിലും എല്ലാ തര എല്ലാ എല്ലാ തരത്തിലുള്ള ചികിത്സയുണ്ട്. മരുന്നൊക്കെ കുറേ സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഇത്രയും നേരത്തെ കണ്ടുപിടിച്ചത് ദൈവത്തിനോട് നന്ദി പറയണു. ആദ്യത്തെ ഹീമോയാണ്. ഇപ്പം ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. പന്ത്രണ്ട് ഹീമോയാണ് പറഞ്ഞേക്കണത്. ഇവിടെ ആയാലും നല്ല ചികിത്സയാണ്, കുഴപ്പമില്ല. എല്ലാ മരുന്നൊക്കെ നമുക്കിവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
എല്ലാ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസം ക്യാൻസർ പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ, സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സയ്ക്കുള്ള സൗകര്യം, ആർ സി സിയിലും എം സി സിയിലും നൂതന ചികിത്സാ സംവിധാനങ്ങൾ, കുട്ടികളിലെ ക്യാൻസറിന് എം സി സിയിൽ നൂതന ചികിത്സ, ഗർഭാശയ ക്യാൻസർ കണ്ടെത്തുന്നതിന് ആർ സി സിയിൽ സെർവി സ്കാൻ സംവിധാനം തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്നതാണ് സംസ്ഥാനത്തെ അർബുദ ചികിത്സാരംഗത്തെ മുന്നേറ്റം.
ഇപ്പോൾ ആർ സി സിയിലും എം സി സിയിലും സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ തന്നെ ആദ്യമായി റോബോട്ടിക് ക്യാൻസർ സർജറിക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി. ആദ്യത്തെ ഉദ്ഘാടനം തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചു. തൊട്ടടുത്ത് തന്നെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ റോബോട്ടിക് ക്യാൻസർ സർജറി ആരംഭിക്കാനായിട്ട് പോവുകയാണ്. സ്ത്രീകളിലെ സെർവിക്കൽ ക്യാൻസർ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആധുനികമായിട്ടുള്ള വളരെ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സംവിധാനം, ശരിക്കും വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ചേഞ്ച് ചെയ്തു. ക്യാൻസർ സെൽസിനെ പിക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ അത്യാധുനിക സംവിധാനങ്ങളാണ് സെർവിക്കൽ സ്കാനിൽ ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്താദ്യമായിട്ടാണ് സെർവിക്കൽ സ്കാൻ ഡെവലപ്പ് ചെയ്തത്. അത് ആർ സി സി ആണ് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അതും വലിയ രീതിയിൽ ഈ മേഖലയിൽ മാറ്റം കൊണ്ടുവരുന്നതാണ്. റീജിയണൽ സെൻറ്റേഴ്സും മെഡിക്കൽ കോളേജും അല്ലാതെ ഇരുപത്തിയഞ്ച് ആശുപത്രികളിൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി.
ജീവിതശൈലീ രോഗങ്ങൾക്കൊപ്പം വൃക്കരോഗത്തെ ചെറുക്കാനും ആരോഗ്യവകുപ്പ് വിപുലമായ ഇടപെടലുകളാണ് നടത്തിവരുന്നത്. ആശുപത്രികളിലെത്താതെ രോഗികൾക്ക് വീട്ടിൽ തന്നെ സൗജന്യമായി ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന പെരിറ്റോണിയൽ ഡയാലിസിസ് പദ്ധതി പതിനാല് ജില്ലകളിലും ആരംഭിച്ചു കഴിഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റ് സജ്ജീകരിച്ചിരിക്കുന്ന എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെ മിക്ക ജില്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സംവിധാനം ഒരുങ്ങിക്കഴിഞ്ഞു.
പിന്നെ ഡയാലിസിസ് ആണ്. ഡയാലിസിസ് നമുക്ക് കിഡ്നിയിലേക്ക് ഈ പ്രോപ്പറായിട്ട് രക്തം പോകാത്തതിനുള്ള സംവിധാനമായി. ഇതൊന്നും ഉണ്ടാക്കി വെക്കരുത് അസുഖമൊന്നും. ഇങ്ങനെ പിന്നെ ഇവിടെ ഒന്നും വരില്ല. നമ്മളെല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, ഇതൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ് കൂടുതലും. അതൊന്നും കൊള്ളാവുന്ന ഉണ്ടാവുന്ന ഒരു ജീവിതശൈലി പിന്തുടരാതിരിക്കുക, അത് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാം.
എല്ലാവർക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷ എന്ന ലക്ഷ്യം കൈവരിക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന കാരുണ്യ പദ്ധതി ഇതിനോടകം തന്നെ ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. അതോടൊപ്പം ആരോഗ്യരംഗത്ത് ഡിജിറ്റൽ ഹെൽത്ത് സാക്ഷാത്കരിക്കാൻ സർക്കാർ നടപ്പിലാക്കിയ ഇ സഞ്ജീവനി പദ്ധതിയും എല്ലാ ജില്ലകളിലും സജീവമായി തുടരുകയാണ്.
ചികിത്സയ്ക്കായി ആശുപത്രികളിലെത്തുന്ന രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് ആധുനിക ചികിത്സാ മാർഗങ്ങൾ കൂടി കേരളം യാഥാർത്ഥ്യമാക്കുകയാണ്. അതിനായി ആരംഭിച്ച ടെലിമെഡിസിൻ സംവിധാനമായ ഇ സഞ്ജീവനി സംസ്ഥാനത്തെങ്ങും സജീവമായി തുടരുകയാണ്.
ആ, ഡോക്ടറെ, എനിക്ക് രണ്ട് ദിവസമായിട്ട് റൈറ്റ് ഇയറിന് നല്ല പെയിനുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ പനി വന്നിരുന്നു. അതിന് ശേഷമാണിത് ഈ ഒരു പെയിൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
മൂക്കടപ്പുണ്ടോ?
ആ, രണ്ട് ദിവസം മുന്നേ എനിക്ക് ഈ പനി വന്ന സമയത്ത് മൂക്കടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രാവിലെ എണീക്കുന്ന സമയത്ത് ഈ ചെവിക്ക് നല്ല വേദനയുണ്ട്.
വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല.
മരുന്നുകൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടോ?
ഇല്ലില്ല, അലർജി ഇല്ല, അലർജി ഇല്ല.
കൂടെയുള്ള ആർക്കെങ്കിലും പനി, ചുമ, ജലദോഷം ഉണ്ടായിരുന്നോ?
ഓഫീസിലുള്ള ഒരാൾക്കുണ്ടായിരുന്നു.
കോവിഡിന്റെ വാക്സിനേഷൻ എടുത്തായിരുന്നോ?
ആ, എടുത്തിരുന്നു എടുത്തിരുന്നു.
ജലദോഷത്തിന്റെ ഭാഗമായിട്ട് മൂക്കും ചെവിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ട്യൂബുണ്ട്. ട്യൂബ് മൊത്തമായിട്ട് അടഞ്ഞിട്ട് ചെവി അടഞ്ഞ് വേദനയെടുക്കുവാണേ.
ആ
കുളിക്കുമ്പോൾ ചെവിയിൽ വെള്ളം കയറാൻ നോക്കണേ. ബഡ്സ് ഇടരുതേ.
ആ
മൂക്കിലൊഴിക്കുന്നതിന് തുള്ളി മരുന്ന് തരുന്നുണ്ടേ.
ഓക്കെ ഡോക്ടർ, ഓക്കെ.
മൂക്കിൽ തുള്ളി മരുന്ന് വെച്ചിട്ട് രാവിലെയും വൈകിട്ടും വെച്ചിട്ട് ആവി പിടിക്കണേ. മൂക്ക് ശക്തിക്ക് വലിച്ച് ചീറ്റരുതേ.
ആ, ഓക്കെ ഡോക്ടർ. ഇല്ലില്ല ഇല്ല.
ജലദോഷം കുറയുന്നതിനനുസരിച്ചിട്ട് മൂക്കും ചെവിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ട്യൂബ് തുറക്കും.
ആ
ട്യൂബ് തുറക്കുമ്പോൾ ചെവി തുറക്കും, ചെവിയുടെ അടപ്പ് മാറുവേ. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കാണിക്കണേ.
ആ മനസ്സിലായി. ശരി,
കുറവില്ലെങ്കിൽ കേൾവി ഒന്ന് പരിശോധിക്കണേ.
Okay doctor, okay.
E Sanjeevani doctor to doctor സേവനങ്ങൾ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ച Keralam lab result S M S ആയി നൽകാനുള്ള സംവിധാനവും ഏർപ്പെടുത്തി.
എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സ്പെഷ്യാലിറ്റി സേവനങ്ങൾ അനുവദിച്ചും എല്ലാവർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കിയുമെല്ലാം മുന്നേറുന്ന കേരളം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ആശുപത്രികളിൽ പ്രവേശിക്കേണ്ടി വന്നാൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സയ്ക്കായി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും നടപ്പിലാക്കുകയാണ്. ദരിദ്രരും ദുർബലരുമായ അറുപത്തിനാല് ലക്ഷം പേർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന സർക്കാർ ഈ പദ്ധതിയിലൂടെ പരിശോധനയ്ക്കോ ചികിത്സയ്ക്കോ വേണ്ടി രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് മുൻപുള്ള മൂന്ന് ദിവസത്തെ ചെലവും ഡിസ്ചാർജിനു ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ ചെലവും നിർവഹിക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി അറുന്നൂറ്റി അൻപതിലധികം കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്കായിട്ട് ചെലവഴിച്ചത്. പക്ഷേ ഇതേ സമയം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുക ഏതാണ്ട് നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ്. അതായത് എട്ട് ശതമാനത്തിൽ താഴെ മാത്രം തുകയാണ് നമ്മൾ മൊത്തം ചെലവഴിക്കുന്ന സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ എട്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ശാസ്ത്രീയമായി കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് വഴിയും അതോടൊപ്പം തന്നെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് വഴി കെ ബി എഫ്. ഇപ്പോൾ കാസ്പിൻ്റെ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് ചികിത്സാ സൗ സൗജന്യങ്ങൾ സേവനങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ള ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് നടപ്പിലാക്കുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ് കാസ്പിൻ്റെ സേവനം ലഭിക്കുന്നത്.
അതത് ജില്ലകളിൽ സൗജന്യ സ്ട്രോക്ക് ചികിത്സ, ജില്ലാ ജനറൽ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം, സർക്കാർ മേഖലയിലെ ആദ്യത്തെ spinal muscular atrophy clinic, medical കോളേജുകളിൽ ബേൺസ് യൂണിറ്റ്, ഡിജിറ്റൽ ഹെൽത്ത് സാക്ഷാത്കരിക്കാൻ പദ്ധതി തുടങ്ങി പീഡിയാട്രിക് ഹൃദയ ശസ്ത്രക്രിയ വരെ നീളുന്നതാണ് ആരോഗ്യ കേരളത്തിലെ സമീപകാല നേട്ടങ്ങൾ.
ആരോഗ്യ പരിപാലനത്തോടൊപ്പം വയോജന സാന്ത്വന പരിപാലനത്തിലും സർക്കാർ ഒരു പടി മുന്നിലാണ്. വൃക്കരോഗികളും മനോരോഗികളുമടക്കം നിരവധി അസുഖങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് പാലിയേറ്റീവ് കെയർ ആശ്വാസം നൽകുന്നു. സാന്ത്വന സേവനത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കിയാണ് പിണറായി സർക്കാർ ചുവടുവയ്ക്കുന്നത്.
ആരോഗ്യ പരിപാലനത്തിനൊപ്പം വയോജന പരിപാലനവും സാന്ത്വന പരിചരണവും ഉറപ്പാക്കുന്ന സർക്കാർ സാന്ത്വന പരിചരണം ആവശ്യമുള്ളവർക്ക് ശാസ്ത്രീയ ഗൃഹപരിചരണവും നൽകി വരികയാണ്.
പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് ഒരു കോടി രൂപ നീക്കിവച്ചതിനൊപ്പം സാന്ത്വന പരിചരണത്തിന് വിശദമായ പ്രവർത്തന മാർഗരേഖയും പാലിയേറ്റീവ് കെയർ കോഴ്സുകൾക്ക് ഏകീകൃത പാഠ്യപദ്ധതിയും ആരോഗ്യവകുപ്പ് തയ്യാറാക്കിക്കഴിഞ്ഞു.
അപ്പം സർക്കാർ സംവിധാനങ്ങളെയും എൻ ജി ഒകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ആ ഒരു നെറ്റ്വർക്ക്, എവിടെയൊക്കെ പാലിയേറ്റീവ് കെയർ സേവനം എത്തുന്നുണ്ട്, എവിടെയാണ് അതില്ലാത്തത് എന്നുള്ളൊരു ഗ്യാപ്പ് കൂടി നമ്മളിപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അവരുടെ പുനരധിവാസം കൂടി ഈ ഒരു നയത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്.
നമ്മൾ മൂന്ന് തലത്തിലാണ് പരിചരണം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് പ്രാഥമിക തലം, പ്രൈമറി പാലിയേറ്റീവ് കെയർ, രണ്ട് സെക്കൻഡറി കെയർ, മൂന്ന് ടേഴ്സറി കെയർ. പ്രൈമറി ലെവൽ നമ്മുടെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. സി എസ് സി, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി തൊട്ട് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ സെക്കൻഡറി ലെവൽ പരിചരണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ അടങ്ങുന്ന ടീം പോകുന്നു. അതോടൊപ്പം സന്നദ്ധ പ്രവർത്തകരും അവർക്കാവുന്ന രീതിയിലുള്ള പരിചരണം ചെയ്യുന്നു. ഹെൽത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല പാലിയേറ്റീവ് കെയർ എന്നുള്ളതാണ് ഒരു കാഴ്ചപ്പാട്. ഒരു സോഷ്യൽ ഇഷ്യൂ ആണെന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
സാധാരണക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന കാരുണ്യ, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന മെഡിസെപ് തുടങ്ങി കേരളത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള സർക്കാർ ഇൻഷുറൻസ് പദ്ധതികൾ ഭാവി കേരളത്തിലേക്കുള്ള നമ്മുടെ ഉറച്ച കാൽവയ്പുകളാണ്. ആശുപത്രികളിൽ അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയും സാംക്രമിക രോഗങ്ങളെ ശാസ്ത്രീയമായി തടഞ്ഞും പോഷകാഹാരം ഉറപ്പാക്കിയും നമ്മുടെ സർക്കാർ ജനങ്ങൾക്ക് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ചെലവ് കുറഞ്ഞ മെച്ചപ്പെട്ട ആരോഗ്യം ലഭ്യമാക്കുന്നു. ജീവിതശൈലീ രോഗങ്ങൾ നമുക്ക് മുന്നിൽ ഉയർത്തുന്ന വെല്ലുവിളികളെപ്പോലും തികച്ചും ശാസ്ത്രീയമായി നേരിട്ടുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് കേരളം ഉജ്ജ്വലമായി മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്തെ നമ്മുടെ നേട്ടങ്ങൾ ഭാവി തലമുറയ്ക്കായുള്ള നമ്മുടെ കരുതൽ കൂടിയാണ്. നവകേരള നിർമ്മിതിയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ് സുസ്ഥിരമായ ആരോഗ്യമേഖലയെന്നിരിക്കെ അത് മുൻനിർത്തി ഈ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെല്ലാം പല രീതിയിൽ മാതൃകയാകുകയാണ്. ജനങ്ങൾക്കായി നിലകൊള്ളുന്ന ആരോഗ്യരംഗവും ഭരണനിർവഹണത്തിന്റെ കാമ്പറിയുന്ന സർക്കാരും ചേരുമ്പോൾ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം അക്ഷരാർത്ഥത്തിൽ ആർദ്രമായി മുന്നേറുന്നുവെന്നതിന് തെളിവുകൂടിയാണ് ഇപ്പോഴത്തെ മുന്നേറ്റങ്ങൾ.
മലയാളക്കര ആരോഗ്യത്തിൻ നിറകതിർ ചൂടും നേരം, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ആശ്വാസത്തിൻ പുഞ്ചിരികൾ. സഹജീവികൾ നാം ഒത്തുപിടിച്ചോരതിജീവന നവപാതകളിൽ ഇന്നും എന്നും ഒന്നായി നിൽക്കും, തോൽക്കുകയില്ലൊരു നാളിനിയും, തോൽക്കുകയില്ലൊരു നാളിനിയും. സരെ മ പ മ പ സാരി പ സാനി പ സാനി പ മരേ ആ. മാരികൾ നാശമതെത്ര വിതച്ചു മർത്യർ പതറിയ വേളകളിൽ മുട്ടുമടക്കുകയില്ലെന്നൊന്നായി ചൊല്ലിയതല്ലേ നമ്മൾ. ലോകം മുഴുവൻ അത്ഭുതമോടെ നോക്കാൻ വെമ്പും മുന്നേറ്റം, ആരോഗ്യത്തിൻ മേഖലയാകെ വികസന നേട്ടപ്പടയോട്ടം. ഇന്നിവിടുത്തമമായ ചികിത്സ നിരവധിയുണ്ട് പദ്ധതികൾ, വീട്ടുപടിക്കൽ പോലും കരുതൽ കൂട്ടായില്ലേ നമ്മൾ. ആരോഗ്യത്തിനു മുന്തിയ സ്ഥാനം നേടുകയെന്നൊരു കർത്തവ്യം, ഓജസ്സുള്ള ജനങ്ങളിലല്ലോ നാളൊരു നാടിൻ ഭദ്രതയും.